അതിൻ്റെ അന്വേഷണം ബാക്കി കാര്യങ്ങളും പോലീസ് അതുമായിട്ട് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ബോഡി കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
നടപടികൾ
വീട്ടുകാരോട് നമ്മൾ സംസാരിച്ചിരുന്നു, നമ്മൾ അതിന് മുന്നേ സംസാരിച്ചിരുന്നു, അതിന് ശേഷം സംസാരിച്ചിരുന്നു. ഞാനും ഡി വൈ എസ് പി ഉണ്ടായിരുന്നു. നമ്മളവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാ നിയമപരമായിട്ടായിരുന്നു പോലീസ് ഇന്ന് എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാം ഇന്ന് നിയമപ്രകാരം തന്നെയാണ് ചെയ്തത്. മറ്റ് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
നമസ്കാരം. നെയ്യാറ്റിൻകര ഗോപന്റെ സമാധിയിൽ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് പരാതി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഇന്നാണ് ആ കല്ലറ പൊളിച്ചു നീക്കിയ നടപടി ഉണ്ടായത്. എന്തായാലും ഈ ഒരു മരണത്തിലെ ദുരൂഹത നീക്കുവാൻ വേണ്ടി ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ സബ് കളക്ടർ ഇപ്പോൾ ബന്ധുക്കളോട് പറഞ്ഞിരിക്കുന്നതും മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നതും ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബോഡി ബന്ധുക്കൾക്ക് സ്വീകരിക്കാവുന്നതാണ്. എന്തായാലും ഇപ്പോൾ ഈ ഗോപൻ സ്വാമിയുടെ മകൻ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ട്. ഇപ്പോൾ നമ്മളോട് തിരുവനന്തപുരം സബ് കളക്ടറായ ഒ വി ആൽഫ്രഡ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്. ഈ ഒരു പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം എന്തായിരിക്കും ഈ കുടുംബം സ്വീകരിക്കുന്ന നടപടി, ഈ ഒരു കല്ലറ പൊളിച്ചതിന് ശേഷം ഈ കുടുംബം എന്തൊക്കെയാണ് ഭരണാധികാരികളുമായി ചർച്ച ചെയ്തത് എന്നെല്ലാം തന്നെ സബ് കളക്ടർ ഇപ്പോൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുകയാണ്.
നടപടിക്രമങ്ങൾ നമ്മൾ ഇപ്പം ബോഡി നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം കൂടുതൽ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും. അപ്പം അതിൻ്റെ അന്വേഷണം ബാക്കി കാര്യങ്ങളും പോലീസ് അതുമായിട്ട് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ അതിൻ്റെ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ബോഡി കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
മക്കൾ പറഞ്ഞതനുസരിച്ച് സമാധിയായ രീതിയിൽ തന്നെയായിരുന്നു മൃതദേഹം വന്നത്.
ഇല്ലില്ല, അതൊക്കെ നമ്മുടെ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് വഴി അറിയിക്കും.
പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ തുടങ്ങും.
ആ പോസ്റ്റ്മോർട്ടം നടപടി നമ്മൾ ചെയ്യും. അതിനുശേഷം നമ്മൾ ബോഡി വീട്ടുകാർക്ക് വിട്ടുകൊടുക്കും.
സാർ, മൃതദേഹം തീർത്തും ജീർണിച്ച അവസ്ഥയിലായിരുന്നു അതോ?
ഇല്ലില്ല, അതൊക്കെ നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് അവരുടെ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. അതൊക്കെ അവർ അന്വേഷണത്തിന് ശേഷം അറിയിക്കുന്നതായിരിക്കും.
വീട്ടുകാരുടെ കൂടി സഹകരണത്തോടെയായിരുന്നു സ്ലാബ് പൊളിക്കൽ നടപടികൾ.
വീട്ടുകാരോട് നമ്മൾ സംസാരിച്ചിരുന്നു, നമ്മൾ അതിന് മുന്നേ സംസാരിച്ചിരുന്നു, അതിന് ശേഷം സംസാരിച്ചിരുന്നു. ഞാനും ഡി വൈ എസ് പി ഉണ്ടായിരുന്നു. നമ്മളവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം അവരവിടെ വരുവാണെങ്കിൽ നമ്മൾ ബോഡി വിട്ടുകൊടുക്കുന്നുള്ള എങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെയും രണ്ടു പ്രാവശ്യം അവരോട് സംസാരിച്ചിരുന്നു, നമ്മളോട് സംസാരിച്ചിരുന്നു.
അവരൊക്കെ ആയിരുന്നു.
അപ്പം അവരെ പരമാവധി പറഞ്ഞ് നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്.
സാറേ, ഇതുവരെയുള്ള നടപടികളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ നിയമപരമായിട്ടായിരുന്നു പോലീസ് ഇന്ന് എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാം ഇന്ന് നിയമപ്രകാരം തന്നെയാണ് ചെയ്തത്. മറ്റ് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
സാർ, അടുത്ത കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് നമുക്കൊരു പ്രാഥമികമായിട്ടുള്ള ഒപ്പീനിയൻ കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് അല്ലേ നിഗമനം?
ആ അത് പോലീസ് അറിയിക്കും. അത് അന്വേഷണമായിട്ട് പോലീസ് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും.
കേരളം മുഴുവൻ വലിയ വിവാദമായ വാർത്തയായിരുന്നു നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി. സ്വന്തം പിതാവിനെ മക്കൾ വീടിന് മുന്നിൽ സമാധി ഇരുത്തി എന്ന വാർത്ത വലിയ ദുരൂഹതയോടെയായിരുന്നു ജനങ്ങൾ കണ്ടത്.
ഒടുവിൽ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും പരാതിയിലാണ് മാൻ മിസ്സിംഗ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. ഇപ്പോഴിതാ ഈ ദുരൂഹമായ വിവാദത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ ഉറച്ചു തന്നെ പോലീസും അധികൃതരും രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് വൻ സുരക്ഷാ വലയത്തിൽ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. കല്ലറയിൽ കണ്ടെത്തിയ മൃതദേഹം ഗോപൻ സ്വാമിയുടേത് തന്നെയാണ് എന്ന സൂചനകൾ പുറത്തു വരുന്നു. അതിന് ഔദ്യോഗികമായ റിപ്പോർട്ടുകൾ ഇനിയും പുറത്തു വരാനുണ്ട്. പത്മാസനത്തിൽ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം കല്ലറയിൽ അടക്കം ചെയ്തത്. കല്ലറയിൽ മണ്ണിന് പകരം കർപ്പൂരവും കളഭവും അടക്കമുള്ള പൂജാദ്രവ്യങ്ങളാണ് നിറച്ചിരുന്നത്. നെഞ്ചുവരെ കർപ്പൂരവും ഭസ്മവും പൂജാവസ്തുക്കളും നിറച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ തുടർ നടപടികൾക്കായി മൃതദേഹം പുറത്തെടുത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. Thiruvananthapuram sub collector O V ആൽഫ്രഡിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോപൻ സ്വാമിയുടെ വിവാദ കല്ലറ തുറന്ന് പുറത്തെടുത്ത മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടത്തിൽ മൂന്ന് തലങ്ങളിലുള്ള പരിശോധനയാണ് നടത്താൻ പോകുന്നത് എന്ന് കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷം ഉള്ളിൽ ചെന്നാണോ മരണമെന്നും പരിക്കേറ്റാണോ അതോ സ്വാഭാവിക മരണമാണോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. വിഷാംശം കണ്ടെത്താനായി ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ ശേഖരിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ പരിശോധനാ ഫലം വരാൻ ഇനി ഒരാഴ്ചയെങ്കിലും കാലതാമസമെടുക്കും. പരിക്കുകൾ ഉണ്ടോ എന്ന് കണ്ടെത്താൻ റേഡിയോളജി എക്സ്റേ പരിശോധന നടത്തുകയും ചെയ്യും. ഇതിന്റെ ഫലം ഇന്ന് തന്നെ ലഭിക്കും. മൂന്നാമത്തെ പരിശോധന സ്വാഭാവിക മരണമാണോ എന്ന് സ്ഥിരീകരിക്കാനാണ്. രോഗാവസ്ഥ അടക്കം പല സാഹചര്യങ്ങൾ വിലയിരുത്തിയാണ് ഇതിൽ തീരുമാനമെടുക്കുക. മരിച്ചത് ഗോപൻ സ്വാമി തന്നെയാണോ എന്ന് ഉറപ്പുവരുത്താൻ ശാസ്ത്രീയമായി തെളിയിക്കാൻ ഡി എൻ എ പരിശോധനയും നടത്തും. അതേസമയം പോസ്റ്റ്മോർട്ടം നടക്കുന്ന സ്ഥലത്തേക്ക് മൂത്ത മകനെ മാത്രമാണ് കൊണ്ടുപോയിരിക്കുന്നത്. ആദ്യം ഒന്ന് വിസമ്മതിച്ചുവെങ്കിലും പിന്നീട് മകൻ പോവാൻ തയ്യാറാവുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുടുംബം ഏറ്റെടുക്കേണ്ടി വരും എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ആദ്യം തീരുമാനം എടുത്തത് മൃതദേഹം അഴുകിയ നിലയിലാണ് എങ്കിൽ പോസ്റ്റ്മോർട്ടം സ്ഥലത്ത് വെച്ച് തന്നെ നടത്തും എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോറൻസിക് സർജൻ അടക്കമുള്ള സംഘം അവിടെ എത്തിയിരുന്നു. എന്നാൽ അഴുകിയിട്ടില്ലാത്തതിനാൽ ഫോറൻസിക് സംഘം മടങ്ങി. കല്ലറയിൽ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ചുറ്റും ഭസ്മവും പൂജാദ്രവ്യങ്ങളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഹൃദയഭാഗം വരെ പൂജാദ്രവ്യങ്ങളാൽ നിറഞ്ഞ അവസ്ഥയിലായിരുന്നു. കളക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസം മുൻപ് കല്ലറ പൊളിക്കാൻ ശ്രമിച്ചുവെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് പിന്മാറുകയായിരുന്നു. ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന കേസിൽ അന്വേഷണം നടത്തുന്ന പോലീസിന് കല്ലറ തുറന്ന് പരിശോധിക്കുന്നതിൽ തടസ്സമില്ല എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കുടുംബത്തിന് മൃതദേഹം വിട്ടു നൽകും എന്ന് തന്നെയാണ് സബ് കളക്ടർ ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൂടാതെ ഈ ഒരു മരണത്തിലുള്ള ദുരൂഹത ഇനിയും നീങ്ങേണ്ടതുണ്ട്. അതിന് ചില ഒരുപാട് പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതിൻ്റെ പരിശോധനാ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരേണ്ടതും ഉണ്ട്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.